നമസ്കാരം. രാജ്യത്ത് പൊതുമേഖലാ ടെലികോം കമ്പനിയായ ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി വിന്യാസം പുരോഗമിക്കുകയാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ വൈകിയാണ് ഫോർ ജി ടവറുകൾ പൂർത്തിയാകുന്നത്. എങ്കിലും മറ്റൊരു സന്തോഷ വാർത്ത ബി എസ് എൻ എൽ ഉപഭോക്താക്കളെ തേടിയെത്തിയിരിക്കുകയാണ്. B S N L five ജിയുടെ ടെസ്റ്റിംഗ് നടക്കുന്നതാണിത്. രാജ്യത്ത് മിന്നൽ വേഗത്തിലുള്ള ഇന്റർനെറ്റ് ഉറപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ബി എസ് എൻ എല്ലിന്റെ ഭാഗത്തു നിന്നുള്ളത്. ബി എസ് എൻ എല്ലിന്റെ വരവോടെ ടെലികോം മേഖലയിൽ മത്സരം കടുക്കുമെന്നാണ് നിഗമനം. നിലവിൽ ജിയോ അടക്കമുള്ള രാജ്യത്തെ മുൻനിര ടെലികോം സേവനദാതാക്കൾ അടക്കമുള്ള എല്ലാവരും ഫൈവ് ജി സേവനം നൽകുന്നവരാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പ്ലാനുകളുടെ നിരക്കുകൾ എല്ലാ ടെലികോം സേവനദാതാക്കളും വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെ ഉപഭോക്താക്കളടക്കം കടുത്ത അമർഷത്തിലായിരുന്നു. നിലവിൽ ബി എസ് എൻ എല്ലും ഫൈവ് ജിയിലേക്ക് എത്തുന്നതോടെ വില കുറഞ്ഞ ഇന്റർനെറ്റ് ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഉപഭോക്താക്കൾ. മറ്റെല്ലാ മേഖലയിലെ പോലെ തന്നെ ടെലികോം രംഗത്തും ഇപ്പോൾ കമ്പനികൾ തമ്മിൽ വാശിയേറിയ മത്സരത്തിലാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പോരാട്ടം നടക്കുന്നതാകട്ടെ B S N L Jio തമ്മിലാണ്. അടുത്തിടെ പ്രഖ്യാപിച്ച നിരക്ക് വർധന അംബാനിക്ക് സൃഷ്ടിച്ച തലവേദന ചെറുതല്ല. ഈ അവസരം മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ബി എസ് എൻ എല്ലിനും സാധിച്ചു. ഇതോടെയാണ് ഇരു കമ്പനികളും തമ്മിൽ കടുത്ത മത്സരം തുടങ്ങിയത്. ഫോർ ജി ഫൈവ് ജി നെറ്റ്വർക്കുകളിലെ സാധ്യത വിപുലപ്പെടുത്താനാണ് ബി എസ് എൻ എൽ ശ്രമിക്കുന്നത്. ജിയോ ആകട്ടെ വില വർധനവിലുണ്ടായ ക്ഷീണം ഡേറ്റയുടെ സ്പീഡ് വർദ്ധിപ്പിച്ച് പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതോടെ നഷ്ടമായ ഉപയോക്താക്കളെ തിരിച്ചെത്തിക്കാനാകുമെന്ന വിശ്വാസത്തിലാണ് ജിയോ. കമ്പനികൾ തമ്മിൽ പോര് കടുക്കുമ്പോൾ ശരിക്കും കോളടിക്കുന്നത് ഉപഭോക്താക്കൾക്കാണ്. കാരണം ഓഫറുകളുടെ പെരുമഴയാണ് ഇരുവരും തീർക്കുന്നത്. അൺലിമിറ്റഡ് കോൾ, പ്രതിദിനം ഉയർന്ന ഡേറ്റ, എ ഐ സേവനങ്ങൾ തുടങ്ങി അപ്രഖ്യാപിത വിലയുദ്ധം വരെ നടക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകളും പുതിയ ഓഫറുകളും വ്യക്തമാക്കുന്നത്. ഈ രണ്ട് കമ്പനികളുടെയും പ്രധാന ഓഫറുകൾ ഇങ്ങനെ. B S N L plan. B S N എല്ലിലേക്ക് തന്നെ വരാം. കമ്പനി പ്രഖ്യാപിച്ച അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാൻ മറ്റു ടെലികോം കമ്പനികളെ അമ്പരപ്പിക്കുന്നതാണ്. എൺപത്തിനാല് ദിവസമാണ് വാലിഡിറ്റി, അതായത് മാസച്ചെലവ് ഏകദേശം ഇരുന്നൂറ്റി പതിനാല് രൂപ. ഇവിടെ ഉപയോക്താക്കൾക്ക് പ്രതിദിനം three G B four G data കിട്ടും. അതുപോലെ കൂടാതെ നൂറ് പ്രതിദിന S M S, unlimited calling എന്നിവ സവിശേഷതകളാണ്. പ്ലാനിന് കീഴിൽ മൊത്തം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ജി ബി ഡാറ്റ ഉൾക്കൊള്ളുന്നു. B S N L four G സർവീസുകൾ വിപുലീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. നിലവിൽ രാജ്യത്താകെ ഫോർ ജി സർവീസുകൾ ബി എസ് എൻ എൽ നൽകുന്നില്ല. ജിയോ, എയർടെൽ തുടങ്ങിയ സർവീസ് പ്രൊവൈഡർമാർ വ്യാപകമായി ഫൈവ് ജി വരെ നൽകി തുടങ്ങിയതോടെ ഫോർ ജി എങ്കിലും ലഭ്യമാകാതെ പിടിച്ചു നിൽക്കാനാകില്ല എന്ന അവസ്ഥയായിരുന്നു ബി എസ് എൻ എല്ലിന്. ഇതിനിടയിലാണ് താങ്ങാനാവുന്ന പ്ലാനുകളിൽ സ്പീഡ് വർദ്ധിപ്പിച്ച് മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള ബി എസ് എൻ എല്ലിന്റെ നീക്കം നടന്നതും. കൂടാതെ സാധാരണക്കാരെ കൂടി ലക്ഷ്യമിട്ട് ബജറ്റ് ഫ്രണ്ട്ലി പ്ലാനുകളാണ് ബി എസ് എൻ എൽ അവതരിപ്പിക്കുന്നത്. സമീപകാലത്ത് അവതരിപ്പിച്ച പല പ്ലാനുകൾക്കും വലിയ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. ഇതിന് പുറമെയാണ് B S N L universal SIM അവതരിപ്പിക്കുന്നത്. ഫോർ ജി ഫൈവ് ജി സേവനങ്ങൾക്കായാണ് യൂണിവേഴ്സൽ സിം പ്ലാറ്റ്ഫോമുകൾ കമ്പനി അവതരിപ്പിച്ചത്. രാജ്യമെമ്പാടുമായി ഫോർ ജി സേവനം വ്യാപിപ്പിക്കാനൊരുങ്ങുന്നതിന്റെ ഭാഗമായാണ് യൂണിവേഴ്സൽ സിം പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുന്നത്.
ഉപയോക്താക്കൾക്ക് നിലവിലെ സിം കാർഡ് മാറ്റാതെ തന്നെ ഫോർ ജി, ഫൈവ് ജി സേവനങ്ങൾ ഉപയോഗിക്കാം. നിലവിലെ സിം കാർഡ് മാറ്റാതെ ഫോർ ജിയിലേക്കും പിന്നീട് ഫൈവ് ജിയിലേക്കും അപ്ഗ്രേഡ് ചെയ്യാൻ സഹായിക്കുന്ന സൗകര്യമാണിതെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് എക്സിൽ അറിയിച്ചു. ഓവർ the air സാങ്കേതികവിദ്യയും ബി എസ് എൻ എൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ജിയോ പ്ലാനുകൾ. എട്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തെരഞ്ഞെടുത്ത മൂന്ന് പ്ലാനുകൾക്കൊപ്പം എഴുന്നൂറ് രൂപയുടെ സൗജന്യ ആനുകൂല്യങ്ങളാണ് ഏറ്റവും പുതിയ പ്രഖ്യാപനം. പ്ലാനുകളിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഇരുന്നൂറ്റി ഒൻപത് രൂപയുടെ വാഗ്ദാനങ്ങൾ ശ്രദ്ധ നേടുന്നു. ദിവസം ഒരു ജി ബി ഡേറ്റ കിട്ടും. High speed data, unlimited call, S M S എന്നിവ ഭാഗമാണ്. പ്ലാൻ വാലിഡിറ്റി യഥാക്രമം ഇരുപത്തിയെട്ട് ദിവസവും ഇരുപത്തിരണ്ട് ദിവസവുമാണ്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാനിൽ പ്രതിദിനം ടു ജി ബി ഡേറ്റ കിട്ടും. അൺലിമിറ്റഡ് കോൾ, ഫ്രീ റോമിംഗ്, മുന്നൂറ് S M S, Jio T V, Jio cinema, Jio cloud സേവനങ്ങളും പതിനാല് ദിവസത്തേക്ക് കിട്ടും. മുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ പ്ലാൻ മുപ്പത് ദിവസത്തെ വാലിഡിറ്റി നൽകുന്നു. പ്രതിദിനം നൂറ് S M S, unlimited call, ദിവസം ഒന്ന് പോയിന്റ് അഞ്ച് ജി ബി ഡേറ്റ എന്നിവ പ്ലാനിന്റെ ഭാഗമാണ്. അടുത്തിടെ വാർഷിക യോഗത്തിൽ കമ്പനി പ്രഖ്യാപിച്ച എ ഐ ഫീച്ചറുകളും സേവനങ്ങളും അധികം വൈകാതെ തന്നെ ഉപയോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങും.